ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതവിശ്വാസം ഇസ്ലാമെന്ന് പഠന റിപ്പോർട്ട്. 2010-നും 20-നും ഇടയിലുള്ള 10 വർഷത്തെ കണക്കുകൾ പ്രകാരം 34.7 കോടി എന്ന കണക്കിലേക്കാണ് മുസ്ലിം ജനസംഖ്യ വളർന്നിരിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ മതം ക്രിസ്തുമതമാണ്. തൊട്ടുപിന്നിൽ യാതൊരു മതവും സ്വീകരിക്കാതെ നൺ എന്ന് സ്വയം കണക്കാക്കുന്ന ആളുകളുമുണ്ട്. ലോക ജനസംഖ്യയിൽ ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണിപ്പോൾ. ലോക ജനസംഖ്യാ വളർച്ച ആഗോള മതസംവിധാനങ്ങളെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പ്യൂ റിസർച്ച് സെന്റർ ജൂൺ 9-ന് പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇവ വിശദീകരിക്കുന്നത്. മറ്റെല്ലാ മതങ്ങളും ഒന്നിച്ചെടുത്താലും ഇസ്ലാം മതത്തിന്റെ വളർച്ച ഇവയേക്കാളൊക്കെ മുകളിലാണെന്നും ആഗോളതലത്തിൽ മുസ്ലിം ജനസംഖ്യയുടെ വിഹിതം 1.8 ശതമാനത്തിൽ നിന്ന് 25.6 ശതമാനമായി കഴിഞ്ഞുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 12.2 കോടിയിൽ നിന്ന് വർദ്ധിച്ച് 230 കോടിയിലെത്തിയ ക്രിസ്തുമതമാണ് ലോകത്തെ ഏറ്റവും വളർച്ച പ്രാപിച്ച മതവിഭാഗങ്ങളിൽ രണ്ടാം സ്ഥാനത്ത്. എന്നാൽ ഇത് ലോക ജനസംഖ്യയുടെ 28.8 ശതമാനമായി കുറയുകയാണ് ചെയ്തത്. 1.8 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ക്രൈസ്തവർക്കിടയിലെ തന്നെയുള്ള അക്രൈസ്തവരുടെ വിശ്വാസം ഉപേക്ഷിച്ചവരുടെയും മറ്റ് മതങ്ങൾ സ്വീകരിച്ചവരുടെയും വളർച്ചയാണ് ഇതിനു പ്രധാന കാരണം. യൂറോപ്പ്, വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ ഈ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ളതായി പ്യൂ സർവേ കണ്ടെത്തി. എന്നാൽ ഇതിനു വിപരീതമായി യാതൊരു മതവും സ്വീകരിക്കാത്ത നൺ വിഭാഗത്തിലെ ആളുകളുടെ എണ്ണം 27 കോടിയിൽ നിന്നും 190 കോടിയായി വർദ്ധിച്ച് ലോക ജനസംഖ്യയിൽ ഇവർ 24.2 ശതമാനമായി മാറി.